സമയം ലാഭിക്കൽ Using AI Part 1. നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും അതേപോലെ ഏറ്റവും കൂടുതൽ സമയം കളയുന്നതും ഓൺലൈനായിട്ട് എന്തെങ്കിലും പ്രൊഡക്റ്റ് വാങ്ങുന്ന സമയത്താണ്. ഇങ്ങനത്തെ സിറ്റുവേഷൻസിൽ നമുക്ക് AI use ചെയ്തിട്ട് എങ്ങനെ സമയം ലാഭിക്കാമെന്നാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ചിലപ്പോൾ ഇത് കുറേ പേർക്ക് അറിയാൻ പറ്റും, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. നമ്മൾ ഓൺലൈനിൽ ഒരു പ്രൊഡക്റ്റ് വാങ്ങുന്ന സമയത്ത് ആ ഒരു പ്രൊഡക്റ്റിന്റെ price range, brand, customer review, customer rating ഇതൊക്കെയാണ് മെയിനായിട്ട് നോക്കുന്നത്. ഇത് നോക്കിയിട്ട് തന്നെയാണ് നമ്മുടെ സമയം പോണത്. അപ്പോൾ ഈ സമയം എങ്ങനെ ലാഭിക്കാമെന്നാണ് ഞാൻ പറഞ്ഞുതരാൻ പോണത്. സിമ്പിളാണ്. ആദ്യം തന്നെ ChatGPT എടുക്കുക. ChatGPT എടുത്തതിന് ശേഷം വെബ് സെർച്ച് എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും, അത് സെലക്ട് ചെയ്യുക. എന്നിട്ട് എങ്ങനെ പ്രൊഡക്റ്റ് വാങ്ങും അതിനൊരു കറക്റ്റായിട്ടുള്ള പ്രോംപ്റ്റ് അടിച്ചു കൊടുക്കുക. സിമ്പിളാണ് സംഭവം. ഇപ്പം എനിക്കൊരു ട്രിമ്മറാണ് വാങ്ങേണ്ടത്, അത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങേണ്ടത്. ആ ഒരു പ്രൊഡക്റ്റ് വാങ്ങേണ്ടത് നല്ല കസ്റ്റമർ റിവ്യൂ, കസ്റ്റമർ റേറ്റിംഗ് ഉള്ള പ്രൊഡക്റ്റാണ് വാങ്ങേണ്ടത്. എൻ്റെ ബഡ്ജറ്റ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, 1000 to 2000 എൻ്റെ ബഡ്ജറ്റ്. അവസാനം കൊടുക്കുക ആ ഒരു പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഉൾപ്പെടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്തരണമെന്ന് പറഞ്ഞിട്ട് കൊടുക്കുക. ഇതെല്ലാ പ്രൊഡക്ട്സിനും വർക്കൗട്ട് ആണെന്ന് നിർബന്ധമില്ല. ബട്ട് റീസെൻ്റ് ആയിട്ട് വാങ്ങിച്ച് ഞാൻ കുറച്ച് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെനിക്ക് കുറച്ച് വർക്കൗട്ടായിരുന്നു. അതായത് ഇതിലിപ്പോൾ ലിസ്റ്റ് കാണാൻ പറ്റും. കാരണം ഫിലിപ്സിൻ്റെ ഈ ഒരു പ്രൊഡക്റ്റ്, ഫിലിപ്സിൻ്റെ കുറേ പ്രൊഡക്ട്സിൻ്റെ ലിസ്റ്റ് കാണാൻ പറ്റും. ഇതിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലെറ്റ്സ് ഈ ഒരു പ്രൊഡക്റ്റ് എടുത്താൽ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഉൾപ്പെടെയാണ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഉൾപ്പെടെ നമുക്ക് ChatGPT തരേണ്ടത്. സോ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഡയറക്റ്റ് നേരെ ഫ്ലിപ്കാർട്ടിൽ പോകുന്നു. കസ്റ്റമർ റേറ്റിംഗ് റിവ്യൂ ഒക്കെ കണ്ടാ അത്യാവശ്യം നല്ല കസ്റ്റമർ റേറ്റിംഗ് റിവ്യൂ ആണ്. ഇതിൽ കയറാം, ജസ്റ്റ് ബൈ now കൊടുക്കാം. സിമ്പിളല്ലേ പരിപാടി. ഇത് യൂസ്ഫുൾ ആയതുകൊണ്ട് ഞാൻ ഷെയർ ചെയ്തത് കണ്ട. ഇതേപോലെ തന്നെ കുറേ പ്രൊഡക്ട്സ് ഉണ്ട്. ആ പ്രൊഡക്ട്സിൻ്റെ പേര്, എത്രയാണ് എമൗണ്ട്, കസ്റ്റമർ റിവ്യൂ, അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും ChatGPT നമുക്ക് എടുത്ത് തരും. അപ്പോൾ ഇത് യൂസ്ഫുൾ ആയതുകൊണ്ട് ഞാൻ ഷെയർ ചെയ്യണത്.